ഇതന്നെ പശുവിനെ വലിച്ചുകൊണ്ടോടെ സെറ്റാക്കും.
Abhayakumar allepiyeക്ക് വേണ്ടി, Abhayakumar allepiyeക്ക് വേണ്ടി, Abhayakumar allepiyeക്ക് വേണ്ടി, Abhayakumar allepiyeക്ക് വേണ്ടി, Abhayakumar allepiyeക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭയകുമാറിന്റെ പേരിലൊന്ന് കമന്റ് അടിക്കുക.
ആർക്ക് കേട്ടില്ല? കേക്കല്ലേ കേക്കല്ലേ?
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്.
മമ്മൂക്കൊക്കെ അറിയാന്ന് പറയുന്നുണ്ട് അഭയകുമാർ ആലപ്പിനെ.
ആ അതെ, അവർക്ക് പഠിപ്പിക്കുവോ?
ലാലേട്ടനൊക്കെ അറിയാന്ന് പറയുന്നുണ്ട്.
എടാ Abhayakumar allepiye dance പഠിപ്പിക്കുവോ?
ദിലീപേട്ടനെ അറിയാം അഭയകുമാർ ആലപ്പി.
എടാ dance പഠിപ്പിക്കാൻ നീ എന്നാ പോണത്?
രാജുവേട്ടനെ അറിയാം Abhayakumar allepiye.
Abhayakumar allepiye എല്ലാവർക്കും അറിയാം, പക്ഷെ നീ dance പഠിപ്പിക്കുമോന്ന് ചോദിച്ചേ. പഠിപ്പിക്കും, പഠിപ്പിക്കും, dance പഠിപ്പിക്കും.
Abhayakumar allepiye മഹാനല്ലേ, സമയം കൊണ്ട് പഠിപ്പിക്കും.
സമയോ? ആ ശരി, അപ്പൊ നീ അല്ലേ പറഞ്ഞ dance പഠിപ്പിക്കുന്നത്?
പുള്ളി എനിക്ക് 20-26 പീസ് നമ്മൾ പഠിപ്പിക്കും.
ആ ശരി, കൊള്ളാട്ടോ. അപ്പൊ Abhayakumar allepiye നിങ്ങളുടെ ഭാഗ്യമാണ്. അടുത്ത ആഴ്ച മുതൽ ഇദ്ദേഹം ഫ്രീ ആണെങ്കിൽ ചേട്ടനെ dance പഠിപ്പിക്കാൻ വരുവാണ്.
25K തന്നാൽ ഞാൻ പഠിപ്പിക്കും.
ഓക്കെ, അപ്പൊ ചേട്ടൻ എന്തായാലും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ അതേ പുള്ളി dance പഠിപ്പിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എടാ പെരേരെ, നമസ്കാരം.
ആ ഹായ് ചേട്ടാ.
മീശയൊക്കെ പഠിച്ച് സുന്ദരനായല്ലോ.
ആ കുഴപ്പമില്ല, കണ്ടിരിക്കുക.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടോ, ഒന്നും തോന്നരുത്.
ആ
എൻ്റെ പൊന്നു പെരേരെ, നിന്റെ ഒരു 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 വലിയൊരു മ്യൂസിക്കാരനുണ്ടല്ലോ, മ്യൂസിക്കൊക്കെ ചെയ്യണ.
ആ Abhayakumar allepiye എന്ത്?
ആ എവിടെ നോക്കിയാലും കുട്ടനാടെന്നുള്ള പാട്ടാണല്ലോ. അതുകൊണ്ട് പറഞ്ഞാ പുള്ളി ഈ വള്ളം തുഴഞ്ഞും ഈ കണ്ടത്തിൽ കൂടെ ഇങ്ങനെ നടക്കണ അല്ലാണ്ട് പുള്ളിക്ക് dance കളിക്കാൻ അറിയോ?
ആ ആ ആ
അറിയോ? കഴിവുണ്ടോ?
അറിയാലോ, പുള്ളി അഭയകുമാർ അവൻ അഭയകുമാർ എന്ന് പറഞ്ഞ സിനിമയിലെ വീഡിയോസ് ഒക്കെ കളിക്കണ്ടല്ലോ.
ആലപിക്കോ? അത്ര ഒന്നുമില്ല. അത് പഠിപ്പിച്ചോ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ പഠിപ്പിക്കാമല്ലോ, വേറെ പഠിപ്പിക്കാം.
നീ എന്ത് പഠിപ്പിക്കും?
കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥക്ക് മോഹിനിയാട്ടം,
ആ ആ നാടോടത്തൊക്കെ കളിക്കോ?
കർണാടക നൃത്തം, നാടോടി നൃത്തം.
ഭരതനാട്യം കളിക്കോ?
ആ
അത് ശരി. അപ്പൊ നീ എവിടെ പഠിച്ചത്?
ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ,
പഠിച്ചിട്ടുണ്ട്. അത് ശരി. ഓടാ, ചുമ്മാ അറിയില്ല കേട്ടോ,
ആ സ്കൂൾ ഓഫ് ഡ്രാമ നമ്മുടെ ഞാൻ സ്റ്റെപ്പ് ചെയ്യാം, സ്റ്റെപ്പ് ചെയ്യാം.
സത്യമാണ്. കുട്ടന അപ്പൊ ഏതാ ഭരതനാട്യമാണോ?
ഇതാണ് ഇത് മറ്റേ ഡിസ്കോ, ഡിസ്കോ.
ആ ഡിസ്കോ ആണോ?
ആ പിന്നെ ഡിസ്കോ.
ഞാൻ കരുതി പാട്ട് കയറിയതാണ്. ഏത് ഡിസ്കോ? പാട്ട് താഴേക്ക് ആടി. ഡിസ്കോ ഏത് ഡിസ്കോ ആണത്?
ആ ആ ആ മോഹിനിയാട്ടം,
എങ്ങനെയാണ് ഡിസ്കോ? ഇങ്ങനെയാണ് ഡിസ്കോ അല്ലേ? വേറെ ആ മോഹിനിയാട്ടം. അപ്പൊ Abhayakumar allepiyeക്ക് ഒരു പഠിപ്പിച്ചു. മോഹിനിയാട്ടം ഒന്ന് കാണിച്ചു.
മോഹിനിയാട്ടം.
മോഹിനിയാട്ടം ദൈവമേ,
ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട്, കാലിങ്ങനെ വെക്കുക, കാലിങ്ങനെ വെക്കുക,
ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. അവയ്ക്ക്
ഇങ്ങനെ തൊഴുക, തൊഴുത്
തൊഴുത് ആ
ഇങ്ങനെ വെക്കുക,
ഇതിന് മോഹിനിയാട്ടം എന്നൊക്കെ പറയാല്ലേ?
ഇങ്ങനെ വെക്കുക,
ഇത് മോഹിനിയാട്ടമാണോ?
ഇങ്ങനെ വെക്കുക, പിന്നെ ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, പിന്നെ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക.
കുറെ പോയി പഠിച്ചിട്ടുണ്ട്. അത് ശരി, കൊള്ളാട്ടോ Abhayakumar allepiye. ഇതുകൊണ്ട് ഐറ്റംസ് ഒക്കെ പഠിക്കാൻ Abhayakumar allepiye കേട്ടോ. അത് ശരി. എന്റെ ദൈവമേ. അതെന്നാ? അത് മോഹിനിയാട്ടം തന്നെയാണോ? അത് ശരി. എന്റെ പൊന്നിയേട്ടാ Abhayakumar allepiye ചേട്ടാ, നിങ്ങൾ എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും കുട്ടനാട് കുട്ടനാട്.
കുട്ടനാട് കുട്ടനാട്.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്. പൊട്ടിവിരിഞ്ഞ പൂങ്കില പൊട്ടിച്ചിരിച്ചവൾ പൂന്തിര തിര പൂന്തിര.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.